U A ഇയിൽ ആദ്യ ദിനം തന്നെ പൊതുമാപ്പ് ആനുകൂല്യത്തിനായി അപേക്ഷിച്ചത് ആയിരക്കണക്കിന് പ്രവാസികളാണ്. നിരവധി പേർക്ക് സ്വകാര്യ കമ്പനികൾ ജോലിയും വാഗ്ദാനം ചെയ്തു. ഇന്ന് പൊതുമാപ്പ് ആനുകൂല്യം പ്രയോജനപ്പെടുത്തിയവർക്ക് നാളെ മുതൽ സർട്ടിഫിക്കറ്റുകളും താൽക്കാലിക പാസ്പോർട്ടും അനുവദിച്ചു തുടങ്ങും. ഒക്ടോബർ അവസാനം വരെയാണ് പൊതുമാപ്പ് കാലാവധി. ദുബായിൽ നിന്നും സുരേഷ് വെള്ളിമുറ്റം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രാജ്യത്ത് സുരക്ഷിതമായി താമസിക്കുക അല്ലെങ്കിൽ സ്വദേശത്തേക്ക് സുരക്ഷിതമായി മടങ്ങുക. പ്രവാസികൾക്കായി രണ്ടു മാസത്തെ വിസ പൊതുമാപ്പ് U A E പ്രഖ്യാപിക്കുമ്പോൾ ആദ്യ ദിവസം തന്നെ സേവന കേന്ദ്രങ്ങളിലെല്ലാം നല്ല തിരക്കുണ്ട്. ഈ കാണുന്നത് അവീറിലെ ജയിലിൽ ഒരുക്കിയിട്ടുള്ള പ്രത്യേക കേന്ദ്രമാണ് താമസ കുടിയേറ്റ കാര്യ വകുപ്പ് ഒരുക്കിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ, ഇന്ത്യൻ കോൺസുലേറ്റിന്റെ നേതൃത്വത്തിലൊക്കെ തന്നെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആമർ സെന്റർ വഴിയാണ് ദുബായിൽ പ്രധാനമായും ഇതിനു വേണ്ടി പൊതുമാപ്പിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കേണ്ടത്. താമസ കുടിയേറ്റ കാര്യ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ I C പിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയൊക്കെ അപേക്ഷ സമർപ്പിക്കാം. ഏതായാലും ആദ്യ ദിവസം എല്ലായിടത്തും നല്ല തിരക്കുണ്ട്. ഇവിടെ യു എ ഇയിൽ എത്തിയതിന് ശേഷം റെസിഡൻസ് വിസ എടുത്ത് ആ റെസിഡൻസ് വിസ കൃത്യമായി പുതുക്കാത്തവർക്ക് അല്ലെങ്കിൽ വിസിറ്റ് വിസയിലെത്തിയ ഏതെങ്കിലും കാരണവശാൽ ആ വിസ പുതുക്കാതിരിക്കുകയോ നാട്ടിലേക്ക് തിരിച്ചു പോകാതെ ഇരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഈ സേവനം പ്രയോജനപ്പെടുത്താം. പ്രത്യേകിച്ച് ഒരു സർവീസ് ചാർജും ഇല്ല, ഫീസ് ഇല്ല, അതോടൊപ്പം തന്നെ ജയിൽ ശിക്ഷയില്ല. മാത്രമല്ല ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഈ പൊതുമാപ്പ് ഉപയോഗിച്ച് നാട്ടിലേക്ക് പോകുന്ന ആളുകൾക്ക് പുതിയ വിസയിൽ നാട്ടിലേക്ക് തിരിച്ചു വരാം. ഇനി അതുമല്ല, യു എ ഇയിൽ നിന്നുകൊണ്ട് തന്നെ അടുത്ത പതിനാല് ദിവസത്തിനുള്ളിൽ, അതായത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ പതിനാല് ദിവസത്തിനുള്ളിൽ പുതിയ വിസയിലേക്ക് മാറാനും അവസരമുണ്ട്. അവീറിലെ ഈ കേന്ദ്രത്തിൽ ഉള്ള മറ്റൊരു സവിശേഷത, ഇവിടെ ഏതാണ്ട് പത്തോളം കമ്പനികൾ, മലയാളികളുടെയൊക്കെ നേതൃത്വത്തിലുള്ള പത്തോളം കമ്പനികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ എത്തി വിസ റദ്ദാക്കുക, ക്യാൻസൽ ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ വിസിറ്റ് വിസയിൽ വന്ന് അതിൻ്റെ നിയമ നടപടികൾ പൂർത്തിയാക്കുന്ന ആളുകൾക്കൊക്കെ ജോലി നൽകുന്നുമുണ്ട് അത്തരത്തിലുള്ള കമ്പനികൾ. അങ്ങനെ ഏറ്റവും കൂടുതൽ തൊഴിലാളി സൗഹൃദപരമായിട്ടാണ് ഈ നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ കോൺസുലേറ്റിൽ നാളെ മുതൽ, തിങ്കളാഴ്ച മുതലാണ് സേവനം തുടങ്ങുക. അതോടൊപ്പം തന്നെ മറ്റ് ആമർ സെന്ററുകൾ അടക്കമുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്. കോവിഡിന് ശേഷമുള്ള ആദ്യത്തെ പൊതുമാപ്പാണ് യു എ ഇയിൽ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള ആദ്യത്തെ പൊതുമാപ്പ്. അത് പരമാവധി ആളുകൾ പ്രയോജനപ്പെടുത്താനാണ് സർക്കാരും പ്രവാസി സംഘടനകളും ഒക്കെ തന്നെ ആഹ്വാനം നൽകുന്നത്. അവീറിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.